അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഫയാ ഇഖ്വാനി ഫില്ലാഹ്, മഹാനായ അൽ അഹ്നഫ് ഇബ്നു ഖൈസ് റഹിമഹുല്ലാഹ് താബിഈയാണ്, കിബാറു താബിഈൻ, താബിഈകളുടെ കൂട്ടത്തിലെ പ്രമുഖനായ വ്യക്തിയാണ് അൽ അഹ്നഫ് ഇബ്നു ഖൈസ്. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ടെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മുസ്ലിമായി അദ്ദേഹത്തിന് അദ്ദേഹത്തെ കാണാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അദ്ദേഹം സ്വഹാബിയല്ല, അദ്ദേഹം താബിഈയാണ്. അബൂ ബഹർ അൽ അഹ്നഫ് ഇബ്നു ഖൈസ് അൽ ബസ്രി റഹിമഹുല്ലാ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, മൽ മുറുഅത്തു, മുറുഅത്ത് എന്നാൽ എന്താണ്? മുറുഅത്ത് എന്ന വാക്കിന് നമ്മൾക്ക് വ്യക്തിത്വം അല്ലെങ്കിൽ പുരുഷത്വം എന്നൊക്കെ പരിഭാഷപ്പെടുത്താം. അപ്പോൾ എന്താണ് പൗരുഷം എന്ന് പറഞ്ഞാൽ എന്താണ്, അല്ലെങ്കിൽ വ്യക്തിത്വം എന്ന് പറഞ്ഞാൽ എന്താണ്? അതിന് അദ്ദേഹം മറുപടി കൊടുത്തത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഖാല കിത്മാനു സിർരി വൽ ബുഅദു അനിശ്ശർരി. കിത്മാനു സിർ, രഹസ്യം മറച്ചു വെക്കുക, വൽ ബുഅദു അനിശ്ശർരി, ഷർറിൽ നിന്ന്, തിന്മയിൽ നിന്ന്, ഷർറായ കാര്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുക. ഇതാണ് മുറുഅത്ത് എന്നാണ് അദ്ദേഹം വിശദീകരിച്ചിട്ടുള്ളത്. അപ്പോൾ പൗരുഷത്തിൻ്റെ, വ്യക്തിത്വത്തിൻ്റെ രണ്ട് അടയാളങ്ങൾ ഇവിടെ അദ്ദേഹം പറഞ്ഞിട്ടുള്ളതൊന്ന് കിത്മാനുസിർ, രഹസ്യം മറച്ചു വെക്കുക, രഹസ്യം രഹസ്യമായി തന്നെ കൊണ്ടു നടക്കാൻ പറ്റുക. അത് സ്വന്തത്തിൻ്റെ രഹസ്യമാകാം, മറ്റുള്ളവരുടെ രഹസ്യമാകാം. അത് മറച്ചു വെക്കുക എന്നുള്ളതും തിന്മകളിൽ നിന്ന്, ഷർറായ കാര്യങ്ങളിൽ നിന്ന് അകലം പാലിക്കുക എന്നുള്ളതാണ് മറ്റൊന്ന്. ഈ രണ്ട് കാര്യങ്ങളാണ് പൗരുഷത്തിൻ്റെ അല്ലെങ്കിൽ വ്യക്തിത്വത്തിൻ്റെ അടയാളങ്ങളായി അദ്ദേഹം വിശദീകരിച്ചിട്ടുള്ളത്. ചില ആളുകൾക്ക് രഹസ്യം മറച്ചു പിടിക്കാൻ സാധിക്കുകയില്ല. മറ്റുള്ളവർ അമാനത്തായി ഏൽപ്പിച്ചിട്ടുള്ള രഹസ്യങ്ങൾ പോലും രഹസ്യമായി സൂക്ഷിക്കാൻ പറ്റാത്ത ആളുകളുണ്ട്. അതുപോലെ തന്നെ തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി ഈ കാലഘട്ടത്തിൽ വ്യക്തിത്വത്തിൻ്റെ അടയാളങ്ങളായി പരിചയപ്പെടുന്ന കാര്യങ്ങളെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ. എന്നാൽ അഹ്നഫ് ഇബ്നു ഖൈസ് റഹിമഹുല്ലാ പറഞ്ഞിട്ടുള്ള കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. രഹസ്യം മറച്ചു വെക്കാനും അതുപോലെ തന്നെ തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കാനും അകലം പാലിക്കാനും നമ്മൾക്ക് സാധിക്കണം. അള്ളാഹു തആല അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.